അഷ്റഫ്, ദാ ഇവിടെ ഈ ഗോവിന്ദച്ചാമി എന്തായാലും പിടികൂടിയിരിക്കുന്ന നല്ല കാര്യം. നാട്ടുകാർ കൃത്യമായ വിവരങ്ങൾ നൽകിയെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്തായാലും ആ പിടികൂടപ്പെട്ടത് വലിയ ആശ്വാസമാണല്ലേ? കാര്യം ഇയാൾ കൊടും ഡേഞ്ചറസ് ആയിട്ടുള്ള, ജീവിക്കാൻ അർഹതയില്ലാത്തൊരു മനുഷ്യനാണ് അല്ലേ ശ്രീ അഷ്റഫ്?
ജീവിക്കാൻ അർഹതയില്ലാത്ത മനുഷ്യനാണ്. എന്തായാലും ഞാൻ ദൈവത്തിനോട് നന്ദി പറയാണ്, നമുക്ക് അവനെ പിടികൂടാൻ കഴിഞ്ഞത്. അവൻ പിടികൂടാതെ അവൻ നാട്ടിലിറങ്ങി നടക്കുകയാണെങ്കിൽ സമൂഹത്തിന് മൊത്തം അവന് പ്രശ്നങ്ങളുണ്ടായേനെ, പെൺകുട്ടികൾക്ക്, നമ്മുടെ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായേനെ. അവന്റെ കയ്യിലകപ്പെടുന്ന, അവന്റെ ദൃഷ്ടിയിൽപ്പെടുന്ന ഏതെങ്കിലും സ്ത്രീകളോ അല്ലെങ്കിൽ പെൺകുട്ടികളോ ചെറിയ ആൺകുട്ടികളായാലും ശരി, അവനെ ക്രൂരമായിട്ട് അവരെ അവർ ഉപദ്രവിച്ചേനെ. ദൈവത്തിന് നന്ദി പറയാണ് ഞാൻ. പിടിച്ചു കൊടുത്ത, അതിന് സഹായിച്ച നാട്ടുകാർക്കും പോലീസുകാരോടും നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്. കാരണം അതിനെപ്പറ്റി അറിയാവുന്നതിന്റെ പേരിലാണ്. അവനെ പിടിക്കപ്പെട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടി ഇരയാനെ, ഏതെങ്കിലും ഒരു സ്ത്രീ ഇരയാനെ, അല്ലെങ്കിൽ ഒരു ചെറിയ ആൺകുട്ടികളായാലും ഇരയാനെ അവന്റെ കയ്യിലകപ്പെട്ടത്. ഓക്കെ.
അല്ല ശ്രീ അഷ്റഫ്, ഇയാൾ ഏത് രീതിയിൽ രക്ഷപ്പെട്ടു, ഇയാൾക്ക് രക്ഷപ്പെടാൻ വല്ല സഹായം കിട്ടിയോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വളരെ അന്വേഷണം വേണം. കാര്യം തൂക്കേർ അല്ലേ?
അന്വേഷണം വേണം, അന്വേഷണം വേണം. വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. പക്ഷെ അവനെ എങ്ങനെ ചാടുമെന്ന് ബോധ്യം അവർക്ക് ഉണ്ടാവേണ്ടതാണ് ഗോവിന്ദസ്വാമിയെ സംബന്ധിച്ചിടത്തോളം. ഗോവിന്ദസ്വാമിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എപ്പോഴും മനസ്സിലുള്ള ഒരു കാര്യം ഇതാണ്. കാരണം നമുക്കറിയാം അവൻ അങ്ങനത്തെ ഒരു ബ്രൂട്ടലാണ് അവൻ.